സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ചയായിരിക്കുന്ന ഒന്നാണ് ഓപ്പറേഷൻ നുംഖോർ. എന്താണിതെന്ന് എല്ലാവരും ചിന്തിച്ചേക്കാം. മലയാളത്തിലെ ഇഷ്ടനടന്മാരായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ റെയ്ഡ് നടന്നുവെന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് മലയാളികൾ എന്താണ് ഓപ്പറേഷൻ നുംഖോർ എന്ന് അന്വേഷിച്ചു തുടങ്ങിയത്. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിച്ച് മറിച്ചു വിൽക്കുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് കസ്റ്റംസ് രാജ്യവ്യാപകമായി നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ നുംഖോർ. നുംഖോർ എന്ന വാക്കിന് ഭൂട്ടാനീസ് ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആഡംബര വാഹനങ്ങൾ കടത്തിക്കൊണ്ടുവരുന്ന സംഘങ്ങളെ പിടികൂടാൻ Customs, Director of Revenue Intelligence തുടങ്ങിയ ഏജൻസികൾ നടത്തുന്ന രാജ്യവ്യാപകമായ പരിശോധനയാണ് ഓപ്പറേഷൻ നുംഖോർ. ഭൂട്ടാൻ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങളാണ് നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തി രജിസ്റ്റർ ചെയ്ത് വിറ്റഴിക്കുന്നത്. ഇത്തരത്തിൽ വാഹനം വാങ്ങിയവരെ കണ്ടെത്തുന്നതിനായാണ് രാജ്യത്ത് പരിശോധന പുരോഗമിക്കുന്നത്. ഭൂട്ടാനിൽ നിന്നുള്ള വാഹനങ്ങൾ ആദ്യം ഹിമാചലിൽ രജിസ്റ്റർ ചെയ്യും. അവിടെ നിന്ന് ഇന്ത്യയിലെ പല ഭാഗത്തായി എത്തിക്കുന്നതാണ് രീതി. പിന്നീട് നമ്പർ മാറ്റും എന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കേരളത്തിൽ മുപ്പതിടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ മുപ്പത് കേന്ദ്രങ്ങളാണ് പരിശോധന. വിവിധ കാർ ഷോറൂമുകളിലും കസ്റ്റംസ് പരിശോധന നടത്തുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചാണ് പരിശോധന പുരോഗമിക്കുന്നത്. എട്ട് തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചതെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഈ തട്ടിപ്പിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ലക്ഷ്യം നികുതി വെട്ടിപ്പാണ്. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ആഡംബര വാഹനങ്ങൾക്ക് ഉയർന്ന നികുതിയുണ്ട്. ഈ നികുതി ഒഴിവാക്കുന്നതിനായി വാഹനങ്ങൾ ആദ്യം ഭൂട്ടാനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തുകയും ചെയ്യുന്ന ഒരു വലിയ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടാമത്തെ കാര്യം വ്യാജ രജിസ്ട്രേഷൻ. ഭൂട്ടാനിൽ സൈന്യം ഉപേക്ഷിച്ച വാഹനങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി അവ ഹിമാചൽ പ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്യും. പിന്നീട് ഈ വാഹനങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് വിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മൂന്നോ നാലോ ലക്ഷം രൂപയ്ക്ക് വാങ്ങുന്ന വാഹനങ്ങൾ ഇന്ത്യയിൽ മുപ്പത് ലക്ഷം രൂപ വരെ വിലയിട്ട് വിൽക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിൽ നികുതി വെട്ടിച്ച് കടത്തിയ വാഹനങ്ങൾ പ്രമുഖരായ പലരും വാങ്ങിയിട്ടുണ്ടെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിലും മറ്റു ചില വ്യവസായികളുടെയും സ്ഥാപനങ്ങളിലും കസ്റ്റംസ് പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ ചില വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതൊരു വലിയ റാക്കറ്റിന്റെ ഭാഗമാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തുമെന്നാണ് അധികൃതർ നൽകുന്ന സൂചന. ഈ ഓപ്പറേഷൻ വാഹന ഇറക്കുമതിയിലെ തട്ടിപ്പുകളും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളും പുറത്തു കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്നുണ്ട്. ഇത്തരത്തിൽ കൊണ്ടുവരുന്ന വാഹനങ്ങൾ ആരൊക്കെയാണ് വാങ്ങിയതെന്ന് കണ്ടെത്തുന്നതിനായാണ് പരിശോധന നടത്തുന്നത്. ഭൂട്ടാനിൽ നിന്ന് വാഹനങ്ങൾ ഇന്ത്യയിലെത്തിക്കാൻ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് കസ്റ്റംസ് കുറെ കാലങ്ങളായി അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഉപയോക്താക്കൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയത്. Land Cruiser, Land Rover, Tata S U വികൾ, മഹീന്ദ്ര ടാറ്റ ട്രക്കുകൾ എന്നിവ അടക്കം റോയൽ ഭൂട്ടാൻ ആർമി ഉപേക്ഷിച്ച നൂറ്റി അൻപത് വാഹനങ്ങൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തി ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്ത് നാലിരട്ടി വിലയ്ക്ക് വിറ്റഴിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.